ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഗീ റൈസും ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ഞാനാണ് ഉണ്ടാക്കുന്നത്. അസ്ലക്കുന്ന റെസ്റ്റാണ്. നോക്കാം, ടേസ്റ്റ് നോക്കാം. ആ, ഞാനല്ല ടേസ്റ്റ് പറയേണ്ടത്, അസ്ലയാണ് പറയേണ്ടത്. So let's come. ഞാൻ ഇപ്പോൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ പോവാണ്, ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട്. മതി, കുറച്ച് മതി ഗൈസ്. ഇത്ര ചിക്കൻ എടുത്തുള്ളൂ, കുറച്ച് എടുക്കുന്നുള്ളൂ. കാരണം ഞാനും ഡയറ്റിങ്ങിലാണ്, പുള്ളിയും കുറച്ചേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് മുളക് പൊടി എടുക്കാം. അരി ഇത്ര എടുത്തിട്ടുള്ളൂ, ചിക്കൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇത് കറിക്ക് വേണ്ടിയിട്ടാണ്. മതി.
ഇക്ക,
ആ, പറയ്.
എൻ്റെ അടുത്ത് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞില്ലേ അടുക്കളയിൽ? അപ്പൊ ഞാൻ വിചാരിച്ചു അസിസ്റ്റന്റ് പണിക്കാന്ന്. കാരണം പൊതുവെ ആണുങ്ങൾ കിച്ചണിൽ കയറുമ്പോ അസിസ്റ്റന്റ് ആയിട്ട് ഒരാൾ കൂടെ ഉണ്ടാവുമല്ലോ.
ഓക്കെ
പക്ഷെ ഇന്ന് ഞാൻ ഫുള്ള് ഫ്രീ ആണ്.
ഗായ്സ്, ഇപ്പൊ ഇവൾക്കൊരു ചാൻസ് കിട്ടി. എന്താ അറിയോ? ഞാനിപ്പോ അടുക്കളയിലായതുകൊണ്ട് അവൾ ഫുൾ ടൈം ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്ത് ക്യാമറ ഒന്ന് കട്ട് ചെയ്യാൻ എല്ലാം നിങ്ങൾ പറഞ്ഞാണ് ഇന്ന് കംപ്ലീറ്റ് നിങ്ങൾ ചെയ്യണം. എന്നെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കുക.
അല്ല, മറ്റേത് കട്ടിങ്ങും പണി ഉണ്ടാവും വിചാരിച്ചാണ്. ഇത് ഫുള്ള് കട്ടിങ്ങും കുക്കിങ്ങും ഒക്കെ ആളാണ്. അത് മാത്രല്ല ക്ലീനിങ്ങും ആളാണ് കേട്ടോ.
ഗായ്സ്, ക്ലീനിങ് ഞാനല്ല കേട്ടോ, അവൾ തന്നെയാണ്. അസ്ലാ, നെയ്ച്ചോറ് എഴുത്താ.
റെഡിയാ.
ആ.
അപ്പോ നെയ്ച്ചോറ് റെഡിയായി. നമ്മൾ നോക്ക് എങ്ങനെയുണ്ട് നോക്ക്.
ആ മാഷാ അല്ലാ, super.
Thank you thank you.
നീ ടേസ്റ്റ് ചെയ്തിട്ട് പറയട്ടാ.
അപ്പൊ നെയ്ച്ചോറ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കണം, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യണം. ഇതാണ് ഇനി അടുത്ത പരിപാടി. ഗായ്സ്, ഇനി നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. അടുപ്പത്ത് ഓൾറെഡി വെച്ചു. പിന്നെ ഒരു പത്തിരുപത് മിനിറ്റ് അരമണിക്കൂർ ഉണ്ടാക്കി കഴിയും. അപ്പോൾ ഗായ്സ്, കറി തിളച്ചു. ഇനി ചിക്കൻ അതിലേക്ക് ഇടണം. ഓക്കെ, ചിക്കൻ ഇട്ടു. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അസ്ലക്ക് എരിവ് അധികം ഇഷ്ടമല്ല. ഇനി ഞാൻ എനിക്ക് പാകമാണ്. പുള്ളി പറഞ്ഞ എരിവ് കൂടുതലാണ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാം, ഒരു ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ കറി റെഡിയായി. റെഡി ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ചിക്കൻ ഫ്രൈ ചെയ്യണം. അപ്പോൾ ഈ അടുപ്പൊന്ന് മാറ്റിയിട്ട് ഇങ്ങോട്ട് മാറ്റണം. ഇവിടെയാണ് കുറച്ചുകൂടി ഈസി എനിക്ക്. ഓക്കെ, ഓക്കെ, ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ സലാഡിനുള്ള കട്ട് ചെയ്യണം. സലാഡ് ഓൾറെഡി ഉള്ളിയും ക്യാരറ്റും കട്ട് ചെയ്തു. ഇനി കുക്കുംബർ കട്ട് ചെയ്യണം. ഗൈസ്, ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കറി ഓൾറെഡി ഫിനിഷ്ഡ് ആയി. ഇനി ഫ്രൂട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഫ്രൂട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രൂട്ട് കട്ട് ചെയ്യുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു സ്റ്റൈല് വേണം. ഞാൻ എപ്പോഴും ടൂത്ത് പിക്ക് ഇതേപോലെ തന്നെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് എപ്പോഴും വെക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കഴിക്കാൻ ഈസിയാണ്.
അപ്പോൾ ഗായ്സ്, എല്ലാം റെഡിയായി. ഇനി സെർവ് ചെയ്യണം. നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ മേലെടുത്തു കുക്ക് ചെയ്യാൻ. അതിൻ്റെ മെയിൻ റീസൺ ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് കുക്ക് ചെയ്തായിരുന്നു, അതുകൊണ്ടാണ്. കുക്കിങ്ങിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തില്ല, സംസാരവും അങ്ങനെ ജോളിയായിട്ടാണ് ഞങ്ങൾ ചെയ്തത്. ഗായ്സ്, അസ്ലവിടെ എല്ലാം വൃത്തിയാക്കി, കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. അസ്ല എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കുക്കിങ്ങും കട്ടിങ്ങും നിങ്ങളായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് ക്ലീനിങ് തന്നപ്പോൾ ഞാൻ കുറേ എക്സ്പെക്ട് ചെയ്തിരുന്നു, പാത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും വിചാരിച്ചു.
ഓക്കെ
പക്ഷെ പാത്രങ്ങളൊന്നും അത്ര ഉണ്ടായിട്ടില്ല.
ഓക്കെ ആ
ഫുൾ ക്ലീൻ ആയിട്ട് തന്നെയാണ് വർക്ക് ചെയ്തിരുന്നത്.
ഓക്കെ
പിന്നെ ഇത് മാത്രം കഴുകാനുള്ളൂ ഇനി, കറിൻ്റെയും ചോറിൻ്റെയും പാത്രം.
ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാം ഓക്കെ അല്ലേ അസ്ല?
ഉം.
അപ്പോൾ ഞാൻ ഇനി കുളിച്ച് ഫ്രഷ് ആയിട്ട് നിസ്കരിച്ചിട്ട് വരാം. ഓക്കെ, എന്നിട്ട് കഴിക്കാം. അസ്ല, റൈസ് എങ്ങനെയുണ്ട്?
അത് നല്ല കാണുമ്പോ തന്നെ അറിയാം. കാരണം ഞാൻ എപ്പോഴും ചോറുണ്ടാക്കി, ഞാൻ ഉണ്ടാക്കലുണ്ട്, നെയ്ച്ചോറുണ്ടാക്കും.
ഓക്കെ
പക്ഷെ എപ്പോഴും ചോറുണ്ടാക്കുമ്പോ ഇങ്ങനെ കട്ട പിടിച്ചിട്ടുണ്ടാവുക.
ഓക്കെ
ചിലപ്പോ അത് പൊട്ടിച്ച് തിന്നേണ്ടി വരും, അങ്ങനെ ഒരു അവസ്ഥയിലുണ്ടാവുക. പക്ഷെ ഇത് കാണുമ്പോ തന്നെ ഒരു ചോറിങ്ങനെ കുഴഞ്ഞെടുക്കണ്ടല്ലോ.
സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നുണ്ടല്ലേ?
ഇനി തിന്നിട്ട് പറയട്ടെ, അഭിപ്രായം പറയാം.
ഓക്കെ. മോനെ, എങ്ങനെയുണ്ട് പപ്പ ഉണ്ടാക്കിയ റൈസ്?
സൂപ്പർ.
Thank you. Asla, എങ്ങനെയുണ്ട് ചിക്കൻ കറിയും റൈസും കൂടി ഒരുമിച്ചാകുമ്പോൾ?
ആ സൂപ്പർ, നല്ല എനിക്ക് നല്ല ഇഷ്ടമായി.
Thank you, thank you.